സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara. അകലൂരിലെ അമരാവതി ഇന്നും ലോഹിതദാസിന്റെ ഓർമ്മകളിലാണ്. ഒരു ഓർമ്മ ദിനം കൂടി കടന്നുപോകുന്നു. അകലൂരിലെ അമരാവതി ഇന്നും ലോഹിതദാസിന്റെ ഓർമ്മകളിലാണ്. മലയാള ചലച്ചിത്ര ലോകത്തിന് പകരം വെക്കാനില്ലാത്ത പ്രിയ കഥാകാരൻ എ.കെ. ലോഹിതദാസിന്റെ ഒരു ഓർമ്മദിനം കൂടി ഇന്ന് കടന്നുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകൾ കൂട്ടിവെക്കുകയാണ് പാലക്കാട് ഒറ്റപ്പാലത്തിനടുത്തെ ലക്കിടി അകലൂരിലെ അമരാവതി. പെരിയാറിന്റെ തീരത്ത് നിന്നും നിളയരികിലേക്കെത്തി വള്ളുവനാട്ടിലെ നാട്ടിടവഴികളിലൂടെ ഇറങ്ങിച്ചെന്ന് ഒരു പിടി സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളിക്ക് നൽകിയയിടത്ത് ഈ ലോഹിക്കാരനെ ചലച്ചിത്ര ലോകത്തിന് മറക്കാനാവില്ലല്ലോ. 2009 ജൂൺ 28-നാണ് ലോഹിതദാസ് വിട ചൊല്ലിയത്. ഇന്ന് 16 വർഷങ്ങൾ പിന്നിടുകയാണ്. പച്ചയായ മനുഷ്യരുടെ ജീവിതഗന്ധിയാർന്ന കഥകൾ അഭ്രപാളിയിൽ എത്തിച്ചെടുത്ത് തനിയാവർത്തനം മുതൽ നിവേദ്യം വരെ 40-ലേറെ സിനിമകളാണ് അദ്ദേഹം മലയാള ചലച്ചിത്ര ലോകത്തിന് നൽകിയത്. ഭാര്യ സിന്ധു ലോഹിതദാസും മക്കളും അടങ്ങുന്ന കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളും ആരാധകരും ലോഹിതദാസ് എന്നും ഏറെ സ്നേഹിച്ച അന്ത്യവിശ്രമം കൊള്ളുന്ന അമരാവതിയിൽ ഒത്തുകൂടി. രാവിലെ 10ഓടെ ഛായാചിത്രത്തിലും സ്മൃതി കുടീരത്തിലും പുഷ്പാർച്ചന നടന്നു. ചലച്ചിത്ര ലോകത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ അമരാവതിയിൽ ആരാധകർ പങ്കുവച്ചു. തനിയാവർത്തനത്തിലെ ബാലമാഷയെയും അമരത്തിലെ അച്ചൂട്ടിയെയും കിരാതത്തിലെ സേതുമാധവനെയും വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായരെയും ഭൂതക്കണ്ണാടിയിലെ വിദ്യാധരനെയും ഒന്നും ലോഹിയുടെ മറക്കാനാവാത്ത കഥാപാത്രങ്ങളിലെ ചിലതു മാത്രമാണ് എടുത്തു പറയുമ്പോഴും ലോഹിതദാസിന്റെ സിനിമകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മരണ നിറച്ചുവെക്കുന്ന സ്മാരകമെങ്കിലും ചലച്ചിത്ര അക്കാദമിയും സാംസ്കാരിക കേരളം ഉചിതമായ സ്മാരകം അദ്ദേഹത്തിന് ഒരുക്കേണ്ടതാണെന്ന് ആരാധകർ പറയുന്നു. വിജയശങ്കർ, ലോഹിതദാസ്, സംവിധായകൻ ഉദയശങ്കർ, മുകുന്ദൻ, കലക്കത്ത് ഭവനം കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് ഔദ്യോഗികാംഗം കുഞ്ചൻ സ്മാരകം രാജേഷ്, ശില്പി ഡാൽവി കെ സുരേഷ്, രാധാകൃഷ്ണൻ മാനന്നൂർ, ബിജു കണ്ണൂർ, ബലറാം വന്നേരി, കെ കെ ജയരാജൻ, അജിത്, ജയൻ നന്നംകോട്ടിൽ, രമേശ് സുബ്രഹ്മണ്യൻ അങ്ങാടിപ്പുറം എന്നിവർ അടക്കം നിരവധി പേർ അമരാവതിയിലെത്തിയിരുന്നു. News desk CCV.